കട്ടപ്പന വലിയപാറയിൽ മാർച്ച് 29 നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനോടനുബന്ധിച്ച് ഭവന സന്ദർശനത്തിന് തുടക്കമായി. അകറ്റാം അകലാം ലഹരി എന്ന പേരിലാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്.
വലിയപാറ കലാരഞ്ജിനി വായനശാലയും കട്ടപ്പന വൊസാഡും അംഗൻവാടിയും സംയുക്തമായാണ് ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി MSW വിദ്യാർത്ഥികളാണ് ഭവന സന്ദർശനം നടത്തുകയും ബോധവൽക്കരണം നടത്തി ഡേറ്റകൾ കളക്ട് ചെയ്യുകയും ചെയ്യുന്നത്.
സംസാരിക്കാം. ഇന്ന് നാട്ടിലെ ഏറ്റവും സംസാര വിഷയമായിട്ടുള്ള, ഇന്ന് പൊതുസമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹ പ്രതിബദ്ധതയോടുകൂടി ഞങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അകറ്റാം അകലാം ലഹരിയെ, അതിന്റെ ഒരു ക്യാമ്പയിൻ, ലഹരി വിരുദ്ധ ക്യാമ്പയിന് കട്ടപ്പന നഗരസഭയിൽ വലിയപാറ മേഖലയിൽ ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട്
വാർഡ് കൗൺസിലർ സിജു ചക്കമുട്ടിന്റെ നേതൃത്വത്തിൽ അംഗൻവാടി വർക്കർ ബിന്ദു ബേബി, സിജോ ഉമ്മൻ, ആദർശ് മാത്യു, വിഷ്ണു പ്രകാശ്, അലീന മരിയ, വിൽസൺ, അനിറ്റ ഷാജി, ആൽവിൻ സേവി തുടങ്ങിയവരാണ് ഭവന സന്ദർശനം നടത്തിയത്. News bureau, Kattappana.